ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ കടിഞ്ഞൂൽ പ്രസവിച്ച ഒരു ബീറ്റലാടും അതിന്റെ ഒരു സൂപ്പർ മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ആട് പ്രസവിച്ചിട്ടിപ്പോൾ 4 മാസം ആകാറായി. 1.5 ലിറ്ററോളം പാലും കിട്ടുന്ന ആടാണ്. നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെ ഉള്ള ആടാണ്. ഇതിന്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ തിരൂർ പുറത്തൂറാണ്. ഉദ്ദേശിക്കുന്ന വില 40,000 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഈ ആടിനെയും അതിന്റെ കുട്ടിയെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.